ഭൂചലനമുണ്ടായ മ്യാൻമറിലേക്ക് സഹായഹസ്തവുമായി ഇന്ത്യ. ഏകദേശം പതിനഞ്ച് ടൺ വസ്തുക്കളുമായി സൈനിക വിമാനം മ്യാൻമറിലേക്ക് പുറപ്പെട്ടു. ഭൂകമ്പം കനത്ത നാശം വിതച്ച മ്യാൻമറിന് ഇന്ത്യ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങൾ സഹായം വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. അവിടങ്ങളിലെ ജനങ്ങളുടെ സുരക്ഷയ്ക്കായി പ്രാർത്ഥിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. അതിനിടെ അവശ്യവസ്തുക്കളുമായി വ്യോമസേനയുടെ I A F C one thirty J വിമാനം ശനിയാഴ്ച പുലർച്ചെ മ്യാൻമറിലേക്ക് തിരിച്ചു. പതിനഞ്ച് ടൺ ദുരിതാശ്വാസ വസ്തുക്കളാണ് ഇന്ത്യ ഇതിലേക്ക് അയച്ചിരിക്കുന്നത്. മരുന്നുകൾ, ടെന്റുകൾ, സ്ലീപ്പിംഗ് ബാഗുകൾ, ബ്ലാങ്കറ്റുകൾ, പാകം ചെയ്യാതെ തന്നെ കഴിക്കാൻ പാകത്തിലുള്ള ഭക്ഷ്യവസ്തുക്കൾ, വാട്ടർ പ്യൂരിഫയറുകൾ, സോളാർ വിളക്കുകൾ, ജനറേറ്ററുകൾ, സിറിഞ്ചുകൾ തുടങ്ങിയവയാണ് വ്യോമസേനാ വിമാനത്തിൽ ഇന്ത്യ എത്തിക്കുന്നത്. മ്യാൻമറിലേക്ക് ദുബായ് വഴി മെഡിക്കൽ സഹായം എത്തിക്കാൻ ലോകാരോഗ്യ സംഘടനയും ശ്രമിക്കുന്നുണ്ട്. മ്യാൻമറിലെ ദുരന്തബാധിതർക്കായി പ്രാർത്ഥിക്കുന്നുവെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു. തായ്ലൻഡിലെ ഇന്ത്യൻ എംബസി ഹെൽപ്പ് ലൈൻ നേരത്തെ തുറക്കുകയും ചെയ്തു. ബാങ്കോക്ക് എംബസിലെയും ചിയാങ് മൈയിലെയും ഇന്ത്യൻ കോൺസുലേറ്റിലെയും ജീവനക്കാർ സുരക്ഷിതരാണെന്നും എംബസി എക്സിൽ പോസ്റ്റ് ചെയ്ത അറിയിപ്പിൽ പറയുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെ മ്യാൻമറിന് സഹായമെത്തിക്കുമെന്ന് അറിയിച്ചിട്ടുമുണ്ട്. മ്യാൻമറിൽ നിലവിൽ നൂറ്റി അൻപതോളം പേരോളം ഭൂചലനത്തിൽപ്പെട്ടു മരിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. നൂറ്റി അൻപത് പേരുടെ മൃതദേഹങ്ങളാണ് രക്ഷാദൌത്യത്തിലൂടെ ഇതുവരെ കണ്ടെത്തിയത്. മ്യാൻമറിലും അയൽ രാജ്യമായ തായ്ലൻഡിലുമുണ്ടായ ശക്തമായ ഭൂചലനത്തിൽ നിരവധി പേർ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. രാജ്യത്ത് വ്യാപക നാശനഷ്ടങ്ങളുമുണ്ടായി. പാലങ്ങളും കെട്ടിടങ്ങളും തകർന്നു. തായ്ലൻഡ് തലസ്ഥാനമായ ബാങ്കോക്കിലേക്കും വലിയ നാശനഷ്ടങ്ങളുണ്ട്. നിർമ്മാണത്തിലിരുന്ന ബഹുനില കെട്ടിടം തകർന്നു വീണ് നിരവധി തൊഴിലാളികൾ കുടുങ്ങിക്കിടക്കുകയാണ്. രണ്ട് രാജ്യങ്ങളിലും സർക്കാരുകൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. മ്യാൻമറിൽ രക്ഷാദൌത്യം തുടരുന്നതിനിടെ ഇന്നലെ അർദ്ധരാത്രിയോടെ തുടർ ഭൂചലനവുമുണ്ടായി. രാത്രി പതിനൊന്ന് അൻപത്തി ആറോടെയാണ് റിക്ടർ സ്കെയിലിൽ നാല് ദശാംശം രണ്ട് രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായത്. പ്രാദേശിക സമയം ഉച്ചയ്ക്ക് പതിനൊന്ന് അൻപതോടെയാണ് റിക്ടർ സ്കെയിലിൽ ഏഴ് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ശക്തമേറിയ ഭൂചലനം മ്യാൻമറിൽ അനുഭവപ്പെട്ടത്. പ്രഭവസ്ഥാനം മ്യാൻമർ ആയിരുന്നെങ്കിലും ഒപ്പം തായ്ലൻഡിലും ശക്തമായ പ്രകമ്പനമുണ്ടായി. ബാങ്കോക്കിൽ നിരവധി വലിയ കെട്ടിടങ്ങൾ തകർന്നു വീണതായും ആയിരക്കണക്കിന് ആളുകളെ വീടുകളിൽ നിന്നും ജോലിസ്ഥലങ്ങളിൽ നിന്നും ഒഴിപ്പിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. കെട്ടിടങ്ങൾ തകർന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. മ്യാൻമറിൽ ഭൂചലനം കാരണം കാര്യമായ നാശനഷ്ടങ്ങളുണ്ടായെന്നാണ് ഐക്യരാഷ്ട്രസഭാ ഉദ്യോഗസ്ഥരും അറിയിച്ചത്. തായ്ലൻഡിന്റെ ഭൂകമ്പ ബാധിത പ്രദേശത്തുള്ള മലയാളികൾ സുരക്ഷിതരെന്ന് ട്രാവൽ ഏജൻസികൾ അറിയിച്ചു. താമസിച്ചിരുന്ന ഹോട്ടലുകളിൽ നിന്ന് മലയാളികളെ ഒഴിപ്പിച്ചെങ്കിലും സ്ഥിതി ശാന്തമായതോടെ ഇവരെ തിരിച്ച് ഹോട്ടലിൽ കയറ്റിയതായാണ് വിവരം. സീസണുകളല്ലാത്ത തന്നെ മലയാളികൾ വിദേശയാത്രയ്ക്കായി തിരഞ്ഞെടുക്കുന്ന ഡെസ്റ്റിനേഷനാണ് തായ്ലൻഡ്. ആഴ്ചയിൽ മൂവായിരത്തോളം മലയാളികൾ കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് അങ്ങോട്ട് പോകുന്നു എന്നാണ് കണക്ക്. ആഴ്ചയിൽ തായ് എയർലൈൻസ്, എയർ ഏഷ്യ എന്നിവയുടെ പതിനൊന്ന് സർവീസുകളാണ് തിരുവനന്തപുരം, കോഴിക്കോട് വിമാനത്താവളങ്ങളിൽ നിന്ന് മലേഷ്യ, സിംഗപ്പൂർ വഴി മലയാളികൾ തായ്ലൻഡിൽ പോകാറുള്ളത്. ഭൂകമ്പ മാപിനിയിൽ ഏഴ് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ നിരവധി ജീവനുകളാണ് പൊലിഞ്ഞത്. കെട്ടിടാവശിഷ്ടങ്ങളിലും മറ്റും ആളുകൾ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യത്തിൽ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം. തലസ്ഥാനമായ നായ്പിഡോ ഉൾപ്പെടെ മ്യാൻമറിലെ ആറ് പ്രവിശ്യകളിൽ പട്ടാള ഭരണകൂടം ദുരന്തകാല അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. ആയിരത്തിലേറെ പേർ മരിച്ചിരിക്കാമെന്ന് യു എസ് ജിയോളജിക്കൽ സർവേയും അറിയിച്ചു. വെള്ളിയാഴ്ച പ്രാദേശിക സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതോടെയാണ് ഭൂചലനമുണ്ടായത്. ചൈന, ഇന്ത്യ, വിയറ്റ്നാം, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിലും പ്രകമ്പനം അനുഭവപ്പെട്ടു. അവിടങ്ങളിൽ നാശനഷ്ടങ്ങളൊന്നുമില്ല. കൊൽക്കത്തയിലും ഇംഫാലിലും നാല് ദശാംശം നാല് തീവ്രത രേഖപ്പെടുത്തി. മ്യാൻമറിലെ രണ്ടാമത്തെ വലിയ നഗരമായ മാൻഡേലയിലാണ് ഭൂകമ്പം കനത്ത നാശം വിതച്ചത്. ഇവിടെ ഒട്ടേറെ കെട്ടിടങ്ങളും നിരവധി നദിക്കുറുകെയുള്ള പഴയ പാലവും അണക്കെട്ടും തകർന്നു. ദേശീയപാതകൾ രണ്ടായി മുറിഞ്ഞു. ഒരു പള്ളിയും നിലംപൊത്തി. പള്ളിയിൽ പ്രാർത്ഥനയ്ക്കെത്തിയവരാണ് ദുരന്തത്തിനിരയായത്. തായ്ലൻഡ് തലസ്ഥാനമായ ബാങ്കോക്കിലെ ചതുച്ചാക്കിൽ നിർമ്മാണത്തിലിരിക്കുന്ന മുപ്പത്തിമൂന്ന് നില കെട്ടിടം ഭൂകമ്പത്തിൽ തകർന്നു. അവിടെയാണ് മൂന്ന് പേർ മരിച്ചത്. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ എൺപത്തിമൂന്ന് തൊഴിലാളികൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്ന് തായ് ഉപപ്രധാനമന്ത്രി ഫുത്താം വിചാചായി പറഞ്ഞു. ഇവരെ പുറത്തെത്തിക്കാനുള്ള ശ്രമവും പുരോഗമിക്കുകയാണ്. News desk Keralakaumudi.